Hi guys, welcome to my vlog. Guys, എന്നാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നൊരു വർക്കുണ്ട് കേട്ടോ, ഫോട്ടോഗ്രാഫി, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി കേട്ടോ, പോയൻ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ചേട്ടനടുത്തേക്ക് പോകണം. ചേട്ടൻ്റെ വർക്കാണ്. അപ്പോൾ പഴങ്ങാടി ചേട്ടനടുത്ത് പോയിട്ട് ചേട്ടനും ഞാനും നേരെ മാട്ടൂലേക്ക് കേട്ടോ. മാട്ടൂലാന്ന് കല്യാണം. ഓക്കെ, പോവാ. പറഞ്ഞിരിക്കാൻ സമയമില്ല, ചേട്ടൻ പഴങ്ങാടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ വൈകിട്ട് സമയം എന്നറിയാം, ഇപ്പം കറക്റ്റ് 4 മണി കേട്ടാ, 4:16. ഓക്കെ ഗൈസ്, ഇവിടാ നമുക്ക് നേരെ നമ്മളെ വണ്ടി എടുത്തിട്ട് പഴങ്ങാടിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, ഞാനങ്ങനെ പഴങ്ങാടിലെത്തി. എന്തോ മുകളിൽ ഒച്ചപ്പാട് നടക്കുന്നുണ്ടല്ലോ, ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്. പോവാ. അപ്പോൾ നേരെ കോഴിസാർ പോകണം, ചേട്ടൻ്റെ വീട്ടിൽ പോകണം, വണ്ടി എടുക്കണം. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ വെക്കാം, നമ്മളെ പേടകം നമ്മളെ വണ്ടി അവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് നേരെ മാട്ടൂലേക്കട്ടാ. ഞാൻ വണ്ടി എടുക്കട്ടെ, വണ്ടിയുടെ വെച്ചിട്ടാ മുകളിൽ കയറി. ഗുയിസ് നേരെ കോഴിസാറേ കേട്ടോ. നമ്മളടുത്ത് തന്നെ, അടുത്ത് തന്നെ ഒരു 3-2.5 കിലോമീറ്റർ പഴങ്ങാടി നിന്ന്. ഓക്കെ ഗുയിസ്, അങ്ങനെ കോഴിബസാറെത്തി, നേരെ മാട്ടൂലേക്ക് കേട്ടോ. ഓക്കെ, കുറേ ആയി ഈ വണ്ടി എടുത്തിട്ട്, കുറച്ചായി. ഇത് സാധനം അറിയാം, ഇത് ഈക്കോ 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 ഈക്കോ. വാ വാ വാ, ഇതെന്താണ്?
അത് നമ്മൾ സോഫ്റ്റ് ബോക്സ് ആണ്.
ആ, അവിടെ കിടക്കട്ടെ. അല്ല പോലേ, ആ പോവും. അവിടെ റോഡ് ചെറിയൊരു റോഡിൽ കുഴിയിലുണ്ട്.
സെയിനാണ്.
വിമ്പിസാ സൈനോ. ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയേട്ടാ മാട്ടൂല്. മാട്ടൂല് കടപ്പുറം, കടപ്പുറം കടപ്പുറം ഇളകുന്ന പറഞ്ഞേ. കടപ്പുറം എത്തിയമ്മ, കടപ്പുറം ബീച്ച് സൈഡാട്ടാ. ഗുയിസ്, നമ്മളെ മെയിനായിട്ടുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ നസീർ ഷാ. നസീർ ഷാ ഒരു ഹായ് പറയൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ യുദ്ധക്കളം അല്ലേ? ഇന്ന് ഇതാണ് യുദ്ധക്കളം കണ്ടോ. അപ്പോൾ കടപ്പുറം സൈഡാട്ടോ. പെണ്ണ് റെഡിയാകുന്നുണ്ട്. പെണ്ണ് റെഡിയായിട്ട് അമ്പലത്തിലേക്ക് പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. പറ്റുമെങ്കിൽ നമുക്ക് അടുത്താണ് അമ്പലം, കുറച്ച് അടുത്താണ്. ആ, ഇനി വേറെ റെഡിയാണെങ്കിൽ ഇപ്പം അമ്പലത്തിലേക്ക് പോകും, തോന്നലെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലേ പിന്നെ ലേറ്റ് ആയെങ്കിൽ പിന്നെ പോക്കുണ്ടാവില്ല. ഇപ്പം വേറെ റെഡിയാവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാം കൂടെയൊക്കെ നടന്നിട്ടെല്ലാം വരാം കേട്ടോ. ഓക്കെ, കടപ്പുറമുണ്ട്, കടപ്പുറം നടക്കാൻ നോക്കണം. പറ്റുമോ നമുക്ക് കടപ്പുറം പോകാം കേട്ടോ. നോക്കട്ടെ, ഇവിടെ തിരക്കൊന്നുമില്ല, പിന്നെ നമുക്ക് കടപ്പുറം പോവാം. ഇവിടെ വേറെ തിരക്കൊന്നും ഇല്ല ഇപ്പോൾ അല്ലേ നസീർച്ചാ? കൊതുകുണ്ട് കേട്ടോ, കൊതുകിൻ്റെ ഏരിയയാണ്. ഉയ്സ്, ചായ ചായ നിർബന്ധമാണ്. ഇതുണ്ടോ ഉണ്ണിയപ്പം, കാര്യപ്പം, നമ്മുടെ കാര്യപ്പം എന്നറിയോ? ഉണ്ണിയപ്പം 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 കഴിക്കട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്.
അങ്ങനെ ഉണ്ണിയപ്പോൾ നൈസല്ലേ? അതുപോലെ പഴമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, കേക്കുണ്ട്, ചായ ഉണ്ട്. ചേട്ടൻ പിന്നെ ഡേറ്റാണ്, ഡേറ്റ കൊണ്ട് ചായ കുടിച്ചിട്ടില്ല അല്ലേ? ആ പഴങ്ങാടിയിൽ നിന്ന് ചേട്ടൻ കുടിച്ചിട്ടാ മതി. കലമക്കായാ? കലമക്കായ
കല്ലുമ്മക്കായ അപ്പവും ചായയും. അപ്പം പൊളിച്ചിട്ട് കല്ലുമ്മക്കായ മുകളിൽ വെച്ചിട്ട്.
ആ അത് വരുന്നു.
നമ്മളെ ഇപ്പുറത്തെ പഴ സ്ഥലത്ത് അത് തിന്നണമെങ്കിൽ സർവീസ് അങ്ങനെ അടുത്ത് വരണം.
ഇതാ കാരപ്പം നല്ല രസമുണ്ട് കേട്ടാ.
നല്ല നല്ല കല്ലുമ്മക്കായ
കലമക്കായ ആ ഇറക്കത്തിൽ റോഡിന് ഇറക്കത്തില്ലേ? അത് പണ്ടേ ഇല്ലല്ലേ?
സർവീസ് നമ്മളുടെ മാട്ടൂര്
കായപ്പം പോയി കേട്ടോ, നല്ല തേങ്ങ ഇട്ടിട്ട് അടിപൊളിയാ.
ഇതിലുണ്ടാക്കിയത്.
കേക്ക് നോക്കണല്ലേ? അല്ല, കാലപ്പം ഇഷ്ടപ്പെട്ടു. സഞ്ചിയുണ്ടോ?
നോക്കട്ടെ.
നമ്മൾ ശ്രീനിവാസനെ പോലെ കാരപ്പടിപൊളി. കാരപ്പം ഇഷ്ടപ്പെട്ടു കേട്ടോ, നൈസാണ്. കേക്ക് നോക്കട്ടെ. Super guys, super. Hindus marriage കേട്ടോ അല്ലേ? ഹിന്ദുസ് മാരേജാണ് ഗൈസ്. ഇതാണ് ഇന്ന് ഹൽദി നടക്കേണ്ട സ്ഥലം. ഹൽദി പരിപാടി, കല്യാണത്തിൻ്റെ ഹൽദി. ഗൈസ്, ഞാൻ കടപ്പുറം ഭാഗത്തേക്ക് നടന്നു കേട്ടാ, രസമല്ലേ? അങ്ങനെ നമ്മൾ കടപ്പുറത്തി. കടപ്പുറം ഫുള്ള് വണ്ടി പോയിട്ടൊക്കെ പൂഴിങ്ങനെ ഇവിടം വരെ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് ബൈക്കേ ഉള്ളൂ. കടാപ്പുറം ബീച്ച് ബീച്ച്. അതോ ഇവിടെ വെള്ളമുണ്ട്, പ്രശ്നമില്ല. അപ്പുറം കിടക്കാം. വേണ്ട, അപ്പുറം തന്നെ കിടക്കുന്നല്ലേ. കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടാ. വേണ്ട, അങ്ങോട്ട് ആൾക്കാരുണ്ട്, അങ്ങോട്ടെല്ലാം ആൾക്കാരുണ്ട്. ഫുള്ള് അതോളം ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇതിലോട്ട് അപ്പുറം കിടക്കാം. ഇത് താണു പോകാൻ സാധ്യത ഉണ്ടോ? താണു പോകുമോ? ഇല്ല, താണു പോയില്ല. ബീച്ച് അസ്തമയം കാണാൻ കഴിയില്ല. ഈ സൂര്യനെ കാണുന്നില്ല. സൂര്യൻ അങ്ങോട്ട് എവിടെയോ ഉണ്ട്. നമ്മൾ ഏഴിമല ഉണ്ട് അങ്ങതാ ഏഴിമല. നമ്മൾ ഏഴിമല അങ്ങ് എൻഡിലാണ് നെട്ടിക്കുളം ബീച്ച് വരാം കേട്ടോ. ചെറിയ കാറ്റ്, വലിയ കാറ്റൊന്നും പറയാനില്ല, ചെറിയ കാറ്റ്, പക്ഷെ നല്ല സുഖമുണ്ട്. വെയിലും ഇല്ല, നല്ല അടിപൊളി കേട്ടോ. കടലൊക്കെ വലിയ ശക്തിയൊന്നുമില്ല കേട്ടോ കടലിന്, ഭയങ്കരമായ ശക്തിയൊന്നുമില്ല. ഒരുത്തനങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടതാ അന്ന് ഉദ്ദേശിക്കുന്ന മോന് ഇപ്പോൾ കടൽ നോക്കി നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നു. എൻ്റെ മോനെ അവിടുന്ന് മൊബൈലിൽ ഫോട്ടോ എടുക്കുന്നോ. ഒരുത്തൻ അങ്ങ് പോയിക്കുന്നു. അവിടുന്ന് പിള്ളേർ കളിക്കുന്നുണ്ട് അങ്ങ് അവിടുന്ന്. കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടാ. നല്ല സ്ഥലമുണ്ട്, സ്പേസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ സ്ലോപ്പാണ്. നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ചെല്ലാം പോലെ, നമ്മുടെ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചില്ലേ, അതെല്ലാം പോലെ ഉണ്ട് സ്ലോപ്പായിട്ട്. മുഴപ്പിലങ്ങാട് ഇങ്ങനെയാണ് സ്ലോപ്പാണ്, അങ്ങോത്തോളം പോവാം. പക്ഷെ ആർത്തി ഇരുത്തി മണ്ണ് മാറ്റമുണ്ട്. ഇവിടെ ഒന്നും നമുക്കങ്ങനെ വണ്ടി ഇറക്കാൻ കഴിയില്ല. മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച് അറിയാലോ, ഫുള്ള് നമുക്ക് വണ്ടി ഇറക്കിയിട്ട് കളിക്കാം. ഇവിടെയെല്ലാം മണ്ണ് ഇതാവും, അവിടെ കുറച്ച് സ്ട്രോങ് ആണ് മണ്ണ്. മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച് അതുകൊണ്ട് ബസ്സെല്ലാം ഇറക്കുന്നുണ്ടല്ലോ, ബസ്സെല്ലാം ടൂർ ടീമെല്ലാം, ടൂറിൻ്റെ ടീമെല്ലാം വരുന്നുണ്ടല്ലോ. സ്കൂൾ പിള്ളേരെല്ലാം കൊണ്ട് ബസ് ടൂറിന് പോകുന്ന നേരെ ഇങ്ങോട്ടേക്കെല്ലാം വരും. ഏതെല്ലോ നാട്ടിൽ നിന്നെല്ലാം വരും കേട്ടോ. മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്ക് എവിടെ നിന്നെല്ലോ വരും ആൾക്കാർ. എന്നിട്ട് ബസ് ഇറക്കും. ബസ്സെല്ലാം ഇതുപോലെ ഇങ്ങനെ വെക്കും. ഇത് ഇങ്ങനത്തെ സ്ഥലം കണ്ട, ഇങ്ങനത്തെ സ്ഥലത്ത് ബസ്സെല്ലാം വെക്കും, ഇങ്ങനത്തെ സ്ഥലത്ത് വെക്കും. പക്ഷേ ഇവിടെ പൂഴി മാറ്റാണ്. ഇവിടെ എല്ലാം ബൈക്കെല്ലാം ഇറക്കി കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഓരോ സ്ഥലത്തെല്ലാം നല്ലോണം താവും, ഇങ്ങനെ ഇതാവും. കാരണം അവിടുത്തെയും ഇവിടുത്തെയും മണ്ണ് മാറ്റമുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഉച്ചൂളി കണ്ടോ? ഉച്ചൂളി ഇവിടെ എല്ലാം ഉച്ചൂളി ഉണ്ട് കണ്ടോ? നോക്കിയേ, കക്കാന്ന് എന്താ പറയല്, ഉച്ചൂളി. എന്താ കണ്ടോ, ഉച്ചൂളി ഉച്ചൂളി ഉച്ചൂളി. ഇതാ ഉച്ചൂളി, അതോളം ഉണ്ട് ഉച്ചൂളി കണ്ടാ. ഗുയിസ് ശംഖ് ശംഖ് കണ്ടാ, ശംഖ് കണ്ട ഗൈസ്, ശംഖ് ശംഖ്. ഗുയിസ് പോവാ. ആളെ തിരക്കൊന്നുമില്ല, അതുകൊണ്ടാണ് അവൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങിനി. പെണ്ണ് റെഡിയാന്നത്രേ, കല്യാണ പെണ്ണ്. ഇന്ന് കടൽ വല്ല ശക്തിയില്ല കേട്ടോ, സൈലൻ്റാ, ഭയങ്കരമായ ഇതൊന്നുമില്ല. ഉച്ച സമയത്തെല്ലാം തോന്നുന്നു നല്ല ശക്തി, ചക്ക് ചക്ക് എന്നിട്ട് അടിക്കല്. വലിയ ഇതൊന്നുമില്ല, സൈലൻറ്റ്. നമുക്ക് വന്ന വയ്യനെ കിടക്കാം. അതിലോട്ട് ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് ഓൺലി ജമ്പിങ് ഇതിലോട്ട് കയറി പോവാട്ടോ. ഹായ്, ഒരു കുഞ്ഞ് വരുന്നുണ്ടോ ബേക്കിൽ? അവർ ഫാമിലിയാണ്. അപ്പോൾ അവരെ കുട്ടിയാണ്. ഈ വൈകിട്ടെല്ലാം ഇതുപോലെ ബീച്ചിലെല്ലാം വന്നിരിക്കാൻ നല്ല രസമാട്ടോ, നല്ല കാറ്റും മൈൻഡ് ഫ്രീ ആവട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരെല്ലാം വന്ന് വെറുതെ ഇരിക്കുകയാണെങ്കിൽ ബീച്ചിൽ വന്നിരിക്കുക, നല്ല രസമല്ലേ? മൈൻഡ് ഫ്രീ ആവും, കുറേ ടെൻഷനെല്ലാം ഫ്രീ ആവും, ടെൻഷനെല്ലാം ഒഴിവാക്കി വിട്ടു കുറേ ഇങ്ങനെ മൈൻഡ് ഫ്രീ ആവും അതന്നെ. ഓക്കെ ഗൈസ്, നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടി. വൈകുന്നേരം ആകുമ്പോൾ ബീച്ചിലേക്ക് വരിക. പിന്നെ നമ്മളെ ഭാഗത്താണെങ്കിൽ മാടായിപ്പാറയുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ മാടായിപ്പാറ പിന്നെ പറയണ്ട, ഭയങ്കര ഭയങ്കര ആൾക്കാരാണ്. എന്താ ആൾക്കാർ, ഭയങ്കര ആൾക്കാരാണ്. മാടായിപ്പാറയ്ക്ക് ഇപ്പോൾ കാലുകുത്താൻ സ്ഥലമില്ല, അങ്ങനത്തെ ആൾക്കാരാണ്. എന്തായാലും ഇനിയിപ്പം ഫോട്ടോഗ്രാഫി വർക്ക് തുടങ്ങും. നമുക്ക് നോക്കിയിട്ട് ഇടയ്ക്ക് കാണാം കേട്ടോ. ഓക്കെ ഗൈസ്, ഫുഡ് കഴിക്കാനിരുന്ന് ഫുഡ് അപ്പോൾ ഇല വെച്ചിട്ടുണ്ട്. ഇല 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 വെച്ച് വിളമ്പട്ട് വിളമ്പട്ട് അച്ചാറ് അച്ചാറ് തൈര്. നല്ല ചൂട് ചോറ് കേട്ടോ. ആ
ഇല്ല, എന്താ എന്താ മറ്റേ
നല്ല നെയ്ച്ചോറും എന്താ പറയുക, ചൂട് നെയ്ച്ചോറും ചിക്കൻ കറിയും. കുരുമുളക് ഇട്ടിനീല് ഇല്ലല്ലേ കുറച്ച്. അപ്പോൾ കുരുമുളക് ഇടാത്ത ചിക്കൻ കറി ഇട്ടിനിപ്പോൾ കുറച്ചിട്ടിനി, വെറുതെ കിടക്കട്ടെ ഗുയിസ്. അപ്പോൾ കഴിക്കട്ടെ. പെരിപ്പറി ഉണ്ട്, പെരിപ്പറി പെരിപ്പറി കൂട്ടി അടിക്കണോ? അടിപൊളിയാ. ആ ചേട്ടൻ ഗായ്സ് അങ്ങനെ തിരിച്ച് ചേട്ടൻ്റെ വീട്ടിലെത്തിയേട്ടാ. ഇനി നാട്ടിലേക്ക്. ചേട്ടാ രാവിലെ കേട്ടോ. ഓക്കെ ശരി ഗായ്സ്. അപ്പോൾ നേരെ വീട്ടിലേക്ക് കേട്ടോ. അത് ചെറിയൊരു വീഡിയോ. അപ്പോൾ കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും കാണിക്കാതിരുന്നേ. ഓക്കെ, അപ്പോൾ പിന്നെ നെക്സ്റ്റ് കാണാം കേട്ടോ. നാളെ കാണാം. Bye bye. അപ്പിക്കോ.